കഴിഞ്ഞ ദിവസം കൊയിലാണ്ടി ഗുരുദേവ കോളേജിലെ പ്രിൻസിപ്പലിനെ SFI മുറിയിൽ കയറി ആക്രമിച്ച സംഭവം നമ്മളെല്ലാവരും അറിഞ്ഞു കാണുമായിരിക്കും. അതിന്റെ ദൃശ്യങ്ങളൊന്ന് കാണാം.
അടിക്കാൻ വന്നപ്പോൾ എന്റെ രണ്ട് മൂന്ന് അധ്യാപകർ അവിടെ ഉണ്ടായിട്ട് അവർ പറഞ്ഞു പ്രിൻസിപ്പളിനെ തല്ലരുത്. അപ്പോൾ കൈകൊണ്ട് തടഞ്ഞു, ഞാൻ കൈകൊണ്ട് തടഞ്ഞു അടിക്കാനായിട്ട് വന്നപ്പോൾ. അങ്ങനെ ഞാൻ അതിനുശേഷം റൂമിലേക്ക് കയറിപ്പോയി. പിന്നീട് ഇവർ റൂമിനുള്ളിൽ വന്നിട്ട് എന്നെ നന്നായിട്ട് അടിച്ചു. ശരീരത്തിന്റെ മുമ്പിലും പുറകിലും കയ്യിലും എല്ലാം അടിച്ചു.
ഇതേ സംബന്ധിച്ച് SFIയുടെ ഒരു കുട്ടി നേതാവ് മീഡിയനോട് സംസാരിച്ച ആ ഭാഗം നമുക്കൊന്ന് കാണാം.
ഇവിടെ പറഞ്ഞതുപോലെ ഈ അധ്യാപകൻ രണ്ട് കാലില് ഈ അധ്യാപകൻ ഇവിടുത്തെ ഈ പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂഷനകത്തേക്ക് കയറുവല എന്ന് പറയുന്നത് SFI ആണ്. അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്യാനുള്ള കഴിവും ഈ സംഘടനയ്ക്കുണ്ട് എന്ന് മനസ്സിലാക്കി പോകണം. SFI പറയുന്നത്. ഇവിടുത്തെ SFIയുടെ ഏരിയ കമ്മിറ്റി ഇവിടത്തേക്ക് മാർച്ച് നടത്തിക്കൊണ്ട് നടത്തിയ ആവശ്യം ഇവിടെ അംഗീകരിച്ചിട്ടില്ലെങ്കിൽ ഈ പറഞ്ഞ അധ്യാപകൻ ഈ ക്യാമ്പസിൽ കയറൂല. ഞങ്ങൾ കയറാൻ തീരുമാനിച്ചത് ഈ പറഞ്ഞതുപോലെ രമേശന്റെ മുറിക്കകത്തേക്കും ഈ പറഞ്ഞ പ്രിൻസിപ്പലിന്റെ മുറിക്കകത്തേക്കും ആണെങ്കിൽ ഈ പറഞ്ഞ പോലീസ് വാൻ മാത്രം മതിയാവൂല, രണ്ട് ആംബുലൻസ് കൂടി കൂട്ടി വിളിച്ചു വരേണ്ടി വരും. പോലീസ് കൂട്ടി വിളിച്ചു വരേണ്ടി വരും. ആ റൂമിനകത്തേക്ക് കയറി ഈ പറഞ്ഞ അധ്യാപകർ ഇവിടെ ഉണ്ടെങ്കിൽ അവരെ അടിച്ചാശുപത്രിയിലാക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടൊക്കെ ചെയ്യും. ചെയ്യുന്നില്ല. ഈ പറഞ്ഞ രീതിയിൽ ഈ ആവശ്യങ്ങൾ ഇവിടെ ഉന്നയിച്ച ആവശ്യങ്ങൾ നടപ്പിലാക്കണം എന്നുള്ളത് മാത്രമാണ് SFIയുടെ ആവശ്യം.
ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം എന്നാണ് വെപ്പ്. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും വളരെയേറെ വിദ്യാഭ്യാസമുള്ള വിദ്യാഭ്യാസ മന്ത്രിയും കേരളത്തെ ഉദ്ധരിച്ച് നമ്പർ 1 ആക്കിക്കൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയും നമ്മുടെ സാംസ്കാരിക മന്ത്രിയും എല്ലാവരും ചേർന്ന് അങ്ങനെ ഒരു കേരളത്തെ പറ്റി തള്ളുന്നതിന് മുമ്പ് ഈ കാഴ്ചകളൊന്ന് കാണണം. തീരെ ഗുരുത്വമില്ലാത്ത ഈ വിദ്യാർത്ഥി, ഒരു വിദ്യാർത്ഥികളും മാതൃകയാക്കാൻ പാടില്ലാത്ത ഇവനെ ഒരു അധ്യാപകനോട് അല്ലെങ്കിൽ ചുറ്റും കൂടി നിൽക്കുന്ന പോലീസ് സംവിധാനത്തോട് വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള വാക്കുകൾ പറയുന്ന ഇവനെ എന്ത് ചെയ്യണമെന്നാണ് പ്രേക്ഷകരെ നിങ്ങൾ പറയുന്നത്?